valentine's day നിങ്ങൾ എപ്പോഴെങ്കിലും ആഘോഷിച്ചിട്ടുണ്ടോ? കാരണം നമ്മളെപ്പോലത്തെ സിംഗിൾസിന് ഈ valentine's day എന്താണെന്ന് അറിയില്ല, നിങ്ങൾ എങ്ങനെ ഇത് ആഘോഷിക്കുന്ന അറിയില്ല. valentine's day ഒക്കെ കുറെ ആഘോഷിച്ചതല്ലേ?
ഇല്ല, ഇതുവരെ valentine's day ആഘോഷിച്ചിട്ടില്ല.
ഇല്ല, സീരിയസ്ലി?
ഇല്ല.
ചേട്ടനോ?
ഞാൻ ഇതുപോലെ അങ്ങനെ ഒരു ഒന്ന് രണ്ട് തവണ ഇതുപോലെ
ആ
അല്ല പോയി പ്രപ്പോസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ പൂവൊക്കെ ആയിട്ട് പണ്ട് അങ്ങനെ രണ്ട് തവണയൊക്കെ ആയിട്ട് പിടിച്ചിട്ടുണ്ട്.
ആ ചെറുതായിട്ടൊന്നാകും
അത് നമ്മൾ ഡിഗ്രി പഠിക്കുന്ന സമയത്തൊക്കെ വർക്കൗട്ടൊന്നായില്ല എന്നുള്ളതാണ്.
സമയത്ത്. ചേട്ടൻ ഒന്നും വർക്കൗട്ട് ആയിട്ടില്ല.
ഞാൻ
ഇപ്പൊ സിംഗിൾ ആണോ? കാരണം ഇപ്പൊ
അതൊക്കെ നമ്മള് കുറച്ച് കഴിയുമ്പോ പുറത്തു വിടാം, എല്ലാം എല്ലാ കറക്റ്റ്
പുറത്തു.
എല്ലാ സത്യങ്ങളും ലോകം പറയും.
സമയത്ത് വിടാം, എല്ലാം നല്ല രീതിയിൽ പുറത്തു വിടാം.
ചന്തു ചേട്ടൻ അങ്ങനെ എപ്പോഴെങ്കിലും valentine's day ആഘോഷിച്ചു?
ഞാൻ ആഘോഷിച്ചിട്ടുണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന ടൈമില്.
ആ, ഇവിടെ ഇതേപോലെ ഇത്ര ദിവസങ്ങളെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണേ,
ഇപ്പൊ എന്നാലും അയ്യേ അതൊന്നുമില്ല,
എല്ലാ ദിവസവും വാലന്റൈൻസ് ഡേ ആവണമെന്നാണ് എൻ്റെ ഒരു,
ഡേ 1
അതെ.
അല്ലേ?
പ്രപ്പോസൽ ഡേ
ഭയങ്കര ചെലവാ അതൊക്കെ.
അല്ല ഒരു അല്ലേ അല്ല ഒരു ദിവസം മാത്രമായിട്ട് എല്ലാ ദിവസവും ആവണമെന്നാണ് എൻ്റെ ഒരു വാലന്റൈൻസ് ഡേ അല്ലേ?
14 ദിവസമൊക്കെ ഓരോ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുക. ആ
അങ്ങനെ തന്നെ ഒരു ദിവസം മാത്രമായിട്ട് അങ്ങനെ വെക്കണത് അല്ലേ?
Every day should be
ഇല്ല, അത് ആഘോഷിക്കുന്നത് അങ്ങനെയല്ല. valentine's day വരുമ്പോ ഇപ്പൊ ബർത്ത്ഡേ വരുമ്പോ ഒരു ഗിഫ്റ്റ് കൊടുക്കില്ലേ, അതുപോലെ valentine's day വരുമ്പോ എന്തെങ്കിലും ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ
അല്ലാതെ ആ പിന്നെ അങ്ങനെ കുറെ നാളായിട്ട് സിംഗിളായി ജീവിക്കുന്നുണ്ട്.
കൊടുക്കാറ്. ഓക്കെ,
ഇപ്പൊ അങ്ങനെ ആഘോഷിക്കാറില്ല.
ഇതൊന്നും ആഘോഷിക്കാറില്ല.
you know.
You know.
Main ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇത് ശ്രദ്ധിക്കാന്ന്.
അതെ.
അനശ്വരയോ?
ഇല്ല ഇല്ല, ഞാനങ്ങനെ ഇതുവരെ ആഘോഷിച്ചിട്ടില്ല.
ഇല്ല, സ്കൂൾ ടൈമിൽ ആഘോഷിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
അല്ല, അങ്ങനെ രണ്ട് പ്രേമിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം വേണമെന്നില്ല എന്നൊരു ചിന്താഗതി ഉള്ള ഒരു ആളാണ് ഞാൻ.
കോൺസെപ്റ്റ്. ഓ,
എല്ലാ ദിവസവും.
എല്ലാ ദിവസവും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാലോ, എല്ലാ ദിവസവും നമുക്ക് വേണമെങ്കിൽ ഇഷ്ടം തോന്നുമ്പോൾ ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാം,
ആ കറക്റ്റ്,
എന്നും പ്രണയിക്കാതെ.
എന്നും പ്രണയിക്കാം.
ഗുഡ് ക്വസ്റ്റ്യൻ.
അങ്ങനെ ഒരു ഫെബ്രുവരി 14 വേണം എന്ന് ഇല്ലാത്ത ഒരാളാണ് ഞാൻ.
എന്ന് പണ്ഡിതയാണ് ഈ വിഷയത്തിൽ.
അതെ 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 അതെ.
അതെ,
ഓക്കെ, ഞാൻ കുറച്ച് ഇപ്പൊ malayalam സിനിമയിൽ ഒരുപാട് നല്ല പ്രണയികൾ അല്ലെങ്കിൽ ഒരു കപ്പിൾസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള. അപ്പൊ ഞാൻ കുറച്ച് പേരുകൾ പറയും, നിങ്ങൾക്ക് അറിയുന്ന malayalam സിനിമയിലെ ബെസ്റ്റ് കപ്പിൾസിന്റെ നെയിമാണ് പറയുന്നത്. അത് ഏത് സിനിമയാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യണം.
ഓക്കെ.
ജോർജ് സെലിൻ.
എന്താ
ജോർജ് Celine.
പ്രേമം,
പ്രേമം?
പ്രേമം.
Premam Premam. Okay, ready. അതാരായിരുന്നു പറഞ്ഞത്?
സജിൻ ചേട്ടൻ.
സജിൻ ചേട്ടൻ
Okay, ready. Ramdas Radha.
മറ്റേത് കുന്ന ആണ്.
മറ്റേത് നമ്മുടെ CAD Ramdas.
ആ ആ
ആ
അയ്യോ,
അയ്യോ,
അക്കരക്കരല്ല, മറ്റേ സിനിമ.
പട്ടണത്തിൽ പ്രവേശം,
അല്ല പട്ടണപ്രവേശമല്ല, നാടോടിക്കാറ്റ്.
ക്ലൂ തരാം. Yes yes,
നാടോടിക്കാറ്റ്.
Okay okay okay.
Okay,
ഞാൻ അക്കരെ
ഏ ആ
കറക്റ്റ്. ഏതാണ്ട് ആ എല്ലാ സിനിമകളും വരുമ്പോ.
ഏകദേശം ഒരു
ഓക്കെ
ഇത് മറ്റേ നമ്മൾ ഇന്നലെ പോയി കൺഫ്യൂഷൻ ആയി പോയില്ല, അമേരിക്കയിലാണോ ഗൾഫിലെന്ന് വെച്ചത്.
അമേരിക്കയാണോ ഗൾഫിലാണോ?
നാടോടിക്കാറ്റ് പട്ടണ പ്രവേശത്തിൽ അവരെവിടെ പോണേന്ന് വെച്ചപ്പോ
ഗൾഫിലല്ലേ?
പോണത്
ഞാൻ അമേരിക്ക എന്ന് പറഞ്ഞ ഗൾഫ്, മൊത്തം കൺഫ്യൂഷൻ ആയി.
അമേരിക്ക, ഞാൻ ഗൾഫല്ലേ പോയി.
അതാണ് മൂന്ന് ഇതുള്ളവരുണ്ട്.
ഓക്കെ, അടുത്തത് സോന അബി.
ആ നിറം,
ഇത് നിറം.
നിറം നിറം നിറം
ആ,
നിറം നിറം നിറം.
ഓക്കെ. ശങ്കർദാസ് അനുരാധ.
ഇത് മറ്റേത്
മമ്മൂക്കയാണല്ലോ.
മറ്റേത്, അയ്യോ മറ്റേത്,
മമ്മൂക്കപ്പടം
അനുരാധ.
അയ്യോ മറ്റേ പടം.
ആ ആ
അഴകിയ രാവണൻ
ആ
രാവണൻ രാവണൻ ആയിരുന്നുള്ളൂ.
ആ പ്യാരിലാൽ ഭവാനി.
കല്യാണ.
അതെ,
അതിലെ ഡയലോഗ് ഓർമ്മയുണ്ടോ?
ഭവാനി.
പറഞ്ഞ അത് വേണ്ട, അത് വേണ്ട.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അല്ലേ?
ആ.
ഒന്ന് സ്കിപ്പായി പോയതാ.
അമ്പിളി അപ്പുട്ടൻ.
കൊട്ടാരം വീട്ടിൽ.
കൊട്ടാരം വീട്ടിലെ പോട്ടെ.
ആ, വീട്ടിലെ പടം.
Yes yes yes.